എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മൾ AI വെച്ചിട്ട് മനുഷ്യരൂപങ്ങൾ ഉണ്ടാക്കുന്നത് എല്ലാം കണ്ടിട്ടുണ്ടാവും. സിനിമയിലും AI വരുന്നതായിട്ട് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇപ്പൊ കഴിഞ്ഞ 2 മാസം മുമ്പാണ് കമലഹാസൻ AIനെ കുറിച്ച് പറയുക. സിനിമാ മേഖലയിൽ AIയുടെ സ്വാധീനത്തെ അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനായിട്ട് വിദേശങ്ങളിലേക്കെല്ലാം പോയത് നമ്മൾ പത്രത്തിലൂടെ വായിച്ചു. അതുകൂടാതെ കമലഹാസന്റെ ഇന്ത്യൻ സിനിമയിൽ ഇന്ത്യൻ 2-ല് നെടുമുടി വേണുവിൻ്റെ ഒരു AI രൂപമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ AI സിനിമയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അധികം വൈകാതെ തന്നെ നമ്മുടെ സിനിമാ നടീ നടന്മാർക്ക് അവരുടെ AI അവതാറിൽ കോപ്പിറൈറ്റ് എടുക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. ആരാണ് പറയുന്നത് എന്നറിയോ? AI video ക്രിയേറ്ററും കനവുകഥ എന്ന AI video സ്റ്റാർട്ടപ്പിന്റെ സ്ഥാപകനുമായ അഖിൽ വിനായകനാണ് ഇത് പറയുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നത് വെച്ചാൽ AI ഉപയോഗിച്ച് യഥാർത്ഥ മനുഷ്യരുടെ AI രൂപങ്ങളെ പരിശീലിപ്പിക്കാനാകും. ഇതിനകം ചില സിനിമകൾക്ക് വേണ്ടി അത്തരം ദൃശ്യങ്ങൾ തങ്ങൾ ചെയ്തു നൽകിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഭാവിയിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യരായ സിനിമാ സംവിധായകർക്കും സിനിമാ നടന്മാർക്കും AI പകരമാകുന്ന കാലം വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഒരാൾക്ക് ഒരു മുറിയിലിരുന്ന് ഒരു സിനിമ നിർമ്മിക്കാവുന്ന ഒരു കാലം വരുമെന്നാണ് പറയാവുന്നത്. അപ്പൊ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ മമ്മൂട്ടി അല്ലെ മോഹൻലാൽ അല്ലെങ്കിൽ ജയറാം, ദിലീപും അതുപോലുള്ളവരൊക്കെ ഇനി വരുന്ന കാലങ്ങളിൽ അവരുടെ AI അവതാറുകൾക്ക് ഒരു കോപ്പിറൈറ്റ് എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇവരുടെ ഈ പടങ്ങൾ എടുത്ത് മിസ്യൂസ് ചെയ്യപ്പെടാം. അപ്പൊ പുള്ളിക്കാരൻ പറയുന്നത് വെച്ചാൽ നിലവിൽ ഹിന്ദി ഭാഷയിൽ ഒരു മുഴുനീള AI സിനിമയുടെ അണിയറ ജോലികളിലാണ് അദ്ദേഹം ഏർപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ടീമും ഏർപ്പെട്ടിരുന്നത്. 2023-ലാണ് ഈ അഖിൽ കനവുകഥ എന്ന AI സ്റ്റാർട്ടപ്പിന് തുടക്കമിടുന്നത്. ഇതിനകം തന്നെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നിരവധി AI വീഡിയോകൾ ഇവർ നിർമ്മിച്ച് പങ്കുവച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇവർ ചെയ്തതോ നിരവധി വിവിധ ബ്രാൻഡുകൾക്ക് വേണ്ടി നിർമ്മിച്ച AI പരസ്യങ്ങളും ഇവരുടെ നിർമ്മാണ യൂണിറ്റിൽ ഉണ്ട്. അതുകൂടാതെ നിരവധി മലയാള സിനിമകൾക്ക് വേണ്ടിയിട്ടും ഇവർ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ പുള്ളി പറയുന്നത് വെച്ചാൽ AI cinema നിർമ്മിക്കുമ്പോൾ ഒട്ടേറെ നേട്ടങ്ങളുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾക്ക് ലൊക്കേഷനിൽ പോകണ്ട, നടീനടന്മാരുടെ വേണ്ട, എല്ലാം AI ആണ് ചെയ്യുന്നത്. സിനിമാ നിർമ്മാണത്തിന് ആവശ്യമായ ആളുകളുടെ എണ്ണം വലിയ രീതിയിൽ കുറയും. അത് അങ്ങനെ കുറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിച്ചു? അപ്പൊ വലിയൊരു ബഡ്ജറ്റിൽ ഒതുക്കാനായിട്ട്, അതായത് കുറഞ്ഞ ബഡ്ജറ്റിൽ ഒതുക്കാനായിട്ട് വലിയ ബഡ്ജറ്റ് വേണ്ടി വരുന്നില്ല. അതുകൂടാതെ പരസ്യങ്ങൾ ചെയ്യാനായിട്ട് ഒന്നോ രണ്ട് ആളുകൾ മാത്രം മതി. അപ്പൊ സിനിമയിൽ എല്ലാ മേഖലകളിലെയും AI വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. കല, വസ്ത്രാലങ്കാരം, പ്രീ വിഷ്വലൈസേഷൻ ഉൾപ്പെടെയുള്ള മേഖലകളിലൊക്കെ ഇതിനകം തന്നെ AI പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ സാങ്കേതിക വിദ്യ ഇങ്ങനെ കൂടുതലായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കും തോറും AI video നിർമ്മാണ രംഗവും കൂടുതൽ ശക്തമാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ വരും കാലങ്ങളിൽ മമ്മൂട്ടി മോഹൻലാലിന് പകരം പുതിയൊരു AI കഥാപാത്രം വരുമോ ഇല്ലയോ, അല്ലെങ്കിൽ ആ രജനികാന്തിനും കമലഹാസനും പകരം പുതിയൊരു AI കഥാപാത്രം, AI സൃഷ്ടി വരുമോ ഇല്ലയോ എന്ന് നമുക്ക് ഇപ്പൊ പറയാനായിട്ട് സാധിക്കില്ല. ചിലപ്പോൾ വരുമായിരിക്കാം, ചിലപ്പോൾ വരില്ലായിരിക്കാം. നമുക്കെല്ലാം കാത്തിരുന്ന് കാണുകയേ നിവൃത്തിയുള്ളൂ.